നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി ചെറുവത്തൂർ കുളങ്ങാട്ട് മലയുടെ പാർശ്വം വീണ്ടും ഇടിഞ്ഞു താഴ്ന്നു. കുന്നിന് താഴെയുള്ള വീടിന് മുകളിലേക്ക് കടപുഴകിയ മരങ്ങളും ചരൽമണ്ണും വീഴുകയായിരുന്നു.
നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്കും കേടുപാട്. പഴയങ്ങാട് ചെങ്ങൽ സ്വദേശിയും ടാക്സി ഡ്രൈവറുമായ നെല്ലിക്കാലിലെ ടി മനോജിന്റെ വീടിന്റെ പിൻഭാഗത്തേക്കാണ് മലഞ്ചെരുവിലെ മരങ്ങൾ കടപുഴകി വീണത്. വീടിന്റെ അടുക്കള ഭാഗത്ത് GI sheet കൊണ്ട് നിർമ്മിച്ച ഭാഗം തകർന്നു വീണു. നിരവധി കാർഷിക വിളകളും നശിച്ചു. 15-ൽ പരം കവുങ്ങുകളും തെങ്ങും ഉൾപ്പെടെ നശിച്ചു. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. മലയുടെ പടിഞ്ഞാറ് നെല്ലിക്കാൽ ഭാഗത്താണ് പാറക്കല്ലുകൾ ഉരുണ്ടു വീണത്. മണ്ണിനൊപ്പം മരങ്ങളും വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. മലയിടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീഴുമ്പോൾ മനോജിന്റെ ഭാര്യ വിനീത, മക്കളായ കിരൺ, കൃഷ്ണപ്രിയ എന്നിവരും ഭാര്യാമാതാവ് നാരായണിയും വീടിന്റെ വരാന്തയിലുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയായിരുന്നു സംഭവം. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് നമ്മൾ പുറത്തേക്ക് വന്നു. വരാന്തയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ മുമ്പിലേക്ക് ആ ഷീറ്റിന്റെ മേലെ വീണിട്ട്, ബാക്ക് സൈഡിലെ ഷീറ്റിന്റെ മേലെ വീണിട്ട് നമ്മളെ മുൻഭാഗത്തേക്ക് വരികയായിരുന്നു. എന്നിട്ട് തന്നെ എല്ലാവരും പേടിച്ച് ഇറങ്ങി അങ്ങ് ഓടുമായിരുന്നു വീട്ടിനകത്ത്. പിന്നെ നാട്ടുകാരെല്ലാം വന്നു, ഫയർഫോഴ്സ് പോലീസുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
മനോജിന്റെ കുടുംബവും തൊട്ടടുത്ത വിനോദ്, ഷാജി, അഷ്റഫ് എന്നിവരുടെ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. ADM P Akhil, tahsildar T Jayaprasad, Trikaripur MLA M Rajagopalan, KV Prabhakaran നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ നിലയത്തിൽ നിന്ന് അഗ്നിരക്ഷാസേന, KM Satheesh വർമ്മയുടെ നേതൃത്വത്തിൽ ചന്ദേര പോലീസ്, വനം വകുപ്പ് അധികൃതർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ സ്ഥലത്തെത്തി. ബുധനാഴ്ച രാത്രി മുതൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president CV Prameela, vice president PV Raghavan, മറ്റ് ജനപ്രതിനിധികളും NDRF സേനയും സ്ഥലത്തുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.